പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. ഇത് വയനാട്ടിൽ നല്ലൊരു കാഴ്ചയുള്ള സ്ഥലത്തുള്ളൊരു വീട്, വൈത്തിരി ഭാഗത്താണ്. വൈത്തിരിയിൽ നിന്ന് നമ്മൾ മാനന്തവാടിക്ക് പോകുമ്പോൾ റൂട്ടിലുള്ള പൊഴുതന ഭാഗത്ത്. ഇതിപ്പോൾ നല്ലൊരു കാപ്പിത്തോട്ടം, ഇടതുവശത്ത് നല്ലൊരു കാപ്പിത്തോട്ടമാണ്. നല്ലൊരു കാപ്പിത്തോട്ടത്തിൻ്റെ ഭംഗി. ഇപ്പം നമ്മൾ വീഡിയോ കാണുന്ന കിണർ ഈ പതിനഞ്ച് സെൻറ്റിൽ പെട്ടതാണ്. പതിനഞ്ച് സെൻറ്റ് സ്ഥലവും വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ളൊരു നല്ലൊരു കാറ്റും, ഒരു പ്രദേശത്ത് ഈ സമയത്ത് നല്ലൊരു തണുത്ത കാറ്റും, ആ വയനാടിൻ്റെ വൈത്തിരി ഭാഗം എന്ന് പറഞ്ഞാൽ വയനാടിൻ്റെ ഫീൽ കിട്ടുന്ന ഭാഗമാണല്ലോ. വൈത്തിരിയിൽ നിന്ന് ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ ദൂരത്തിലാണ് ഈ വീടുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ വിശേഷങ്ങളും വീടിൻ്റെ ഉൾക്കാഴ്ചകളൊക്കെ ഇപ്പോൾ കാണിച്ചു തരാം. നമ്മളപ്പോൾ ആദ്യം ഇതിൻ്റെ പരിസരം ഇവിടുന്ന് കാണുന്ന ചെറിയൊരു ഹൈറ്റിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് നല്ല ലോങ്ങിലേക്ക് നല്ല കാഴ്ച കിട്ടുന്നുണ്ട്. നല്ല മലനിരകളുടെയും നല്ലൊരു ദൂരത്തേക്കുള്ള കാഴ്ചകളാണ്. ധാരാളം വീടുകളൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. നല്ലൊരു കുറച്ച് ഫ്രൂട്ട്സിൻ്റെ ചെടികളും പല വെറൈറ്റി സംഭവങ്ങളൊക്കെ ചെറിയ പതിനഞ്ച് സെൻറ്റ് തന്നെ ഉണ്ട്. നല്ലൊരു മാവ് നിറച്ച് കാഴ്ച കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ നമുക്ക് ആ പുറത്തൊക്കെ ഒന്ന് ഒന്ന് ശരിക്ക് വിശദമായിട്ട് കണ്ടിട്ട് നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. നല്ലൊരു ഭംഗിയുള്ള കാഴ്ചയാണ്. ചുറ്റും നല്ല നേരത്തെ പറഞ്ഞ പോലെ നല്ല അയൽവക്കവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മറ്റ് പരിസ്ഥിതി പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു ഏരിയ. നല്ല വാഹനമൊക്കെ പാർക്ക് ചെയ്യാൻ ഇഷ്ടംപോലെ സൗകര്യമുണ്ട്. അപ്പോൾ വയനാടിൻ്റെ വൈത്തിരിയിലൊരു വീട് വാങ്ങണം എന്ന് പുറത്തുള്ളവർക്കൊക്കെ ഒരു ആഗ്രഹമാണ്. അങ്ങനെയുള്ളവർക്ക് വന്ന് നിൽക്കാനൊക്കെ പറ്റിയൊരു വീട്, അതിന് പറ്റിയൊരു സംഭവമാണ്. നമുക്ക് ആ പുറത്തെ ദൂരത്തേക്കുള്ള കാഴ്ചകൾ ചെറുതായിട്ടൊന്ന് കാണാം. എന്താ നല്ലൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രി എന്ന് പറഞ്ഞ പോലെ ചുറ്റും നല്ല കാഴ്ചകളാണ്. അപ്പോൾ നമ്മൾ ആ ദൂരത്തേക്ക് ഇങ്ങനെ ചുറ്റുമുള്ള ആ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. നിറച്ചും വീടുകളൊക്കെ ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു വീട്, ഇതാ ഈ ഒരു സ്പേസ് പതിനഞ്ച് സെൻറ്റും വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നമ്മളിപ്പോൾ കാണുന്ന ഈ വീട്. അപ്പോൾ അതിൻ്റെ മുറ്റത്തെ കാഴ്ചകൾ നമ്മളിപ്പോൾ കണ്ടു. ഇഷ്ടംപോലെ സ്പേസ് ഇവിടെ ഉണ്ട്. നമ്മളത് ചുറ്റും ചെടികളൊക്കെ വെച്ച് ഭംഗിയാക്കി. അപ്പോൾ നമ്മൾ ആ ദൂരത്തേക്കുള്ള കാഴ്ചകളൊക്കെ ഒന്നും കൂടെ കണ്ടുകൊണ്ട് നമുക്ക് ആ വീടിൻ്റെ ഉള്ളിലേക്ക് മെല്ലെ ഒന്ന് പോയി നോക്കാം. നല്ല നല്ല പൂക്കളും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ആ വീടിൻ്റെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. വീടിൻ്റെ ഉള്ളിലത്തെ ബെഡ്റൂം കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. ഇതാ നമ്മൾ ആ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ചെറിയൊരു വരാന്ത, ചെറിയൊരു സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിലേക്ക് നമ്മൾ മെല്ലെ കയറി. ചെറിയ ഫിനിഷിങ് വർക്കുകൾ ബാക്കിയുണ്ട്. നിലമൊക്കെ ഇപ്പോൾ മാറ്റാണ്, അതിൻ്റെ വർക്കുകളൊക്കെ തീരാനുണ്ട്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ ഫസ്റ്റ് കയറി ഹാളിലേക്ക് കയറി, ലിവിങ് ഹാളിലേക്ക് കയറി. ഹാളിൻ്റെ ഇടതുവശത്തും വലതുവശത്തൊക്കെ ബെഡ്റൂമുകളുണ്ട്. ഏകദേശം നാലോളം ബെഡ്റൂമുകൾ ഈ വീടിൻ്റെ അകത്തുണ്ട്. നല്ല സൗകര്യമുണ്ട്, നല്ല സ്പേസ്. ഹാൾ തന്നെ കണ്ടില്ല, അത്യാവശ്യം നല്ലൊരു വലിയൊരു ഹാളാണ്. ഓരോ ബെഡ്റൂമുകളുടെ കാഴ്ചകൾ കാണാം. ബെഡ്റൂം കണ്ടില്ലേ, നമ്മൾ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ. ഒരു കോമൺ ബാത്റൂം ഇവിടെ ഉണ്ട്. ബെഡ്റൂമൊക്കെ ആവശ്യത്തിനുള്ള സ്പേസുള്ള ബെഡ്റൂമുകൾ. ഇപ്പം അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂമുകൾ.
മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഒരു ബെഡ് ഇട്ടാലും ഒരു കട്ടിൽ ഒരു അലമാരയൊക്കെ ഇട്ടാലും ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ആ വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ ഇങ്ങനെ കാണാം. നമ്മൾ ആ കിച്ചൺ ഏരിയയിലേക്ക് ഇപ്പം ബെഡ്റൂം ഇവിടെ ആകെ രണ്ട് മൂന്ന് ആളുള്ളതുകൊണ്ട് എല്ലാ ബെഡ്റൂമൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ടാണ് ഫർണിച്ചറൊക്കെ വന്നാൽ അതിൻ്റെ ഒരു പ്രത്യേക എടുപ്പുണ്ടാവും, ഒരു ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അടുക്കള ഭാഗത്തേക്ക് പോകാം. അടുക്കളയിൽ നല്ല സ്പേസ് ഉണ്ട്, നല്ലൊരു ഏരിയ ആണ് അടുക്കളയിലുള്ളത്. അപ്പോൾ ഒക്കെ ഈ വീട് ഈ പതിനഞ്ച് സെൻറ്റ് വീടിനും കൂടെ ആവശ്യപ്പെടുന്ന നാൽപ്പത് ലക്ഷം രൂപയാണ്. വിശദ വിവരങ്ങൾക്ക് നിങ്ങളെൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക.